രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണോ എന്ന കാര്യം കോൺഗ്രസ് ചിന്തിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന തുടരുന്നു. അവസാന പാദ കടമെടുപ്പും കേന്ദ്രം വെട്ടിക്കുറച്ചെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. 5600 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. സംസ്ഥാനം ആവശ്യപ്പെട്ടത് 7437.61 കോടി രൂപയാണ്. എന്നാൽ അനുവദിച്ചത് 1838 കോടി മാത്രം. കേന്ദ്രത്തിന്റെ അവഗണനയെ തുടർന്ന് സംസ്ഥാനത്തിന്റെ അവസാന പാദ പ്രവർത്തനങ്ങളെല്ലാം അവതാളത്തിലാകുമെന്നും മന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പോരാട്ട ഭൂമിയായ ഉത്തരേന്ത്യ വിട്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണോ എന്ന കാര്യം കോൺഗ്രസ് ചിന്തിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ സീറ്റുകൾ കൂടുതലുള്ള ഉത്തരേന്ത്യയാണ് പ്രധാന യുദ്ധക്കളം. ഒരു കാലത്തും BJP ജയിക്കാൻ സാധ്യതയില്ലാത്ത കേരളത്തിൽ വന്ന് മത്സരിക്കുന്നതല്ല നിലവിലെ രാഷ്ട്രീയ പോരാട്ടത്തിൽ സ്വീകരിക്കേണ്ട തന്ത്രം. ഇത് മനസ്സിലാക്കാതെ അദ്ദേഹം വീണ്ടും വയനാട്ടിൽ മത്സരിക്കാൻ വരികയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കോൺഗ്രസ് മനസ്സിലാക്കിയിട്ടില്ലെന്ന കാര്യം വ്യക്തമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇന്ത്യ മുന്നണി യോഗത്തിൽ അവസരം ലഭിച്ചാൽ ഈ വിഷയം അവതരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തി. ലിഗ്രാഞ്ച് പോയിന്റ് 1-ൽ ആദിത്യയെ വിജയകരമായി എത്തിച്ചതായി ISRO സ്ഥിരീകരിച്ചു. 127 ദിവസവും 15 ലക്ഷം കിലോമീറ്ററും നീണ്ട യാത്ര പൂർത്തിയാക്കിയാണ് ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. 2023 സെപ്റ്റംബർ 2-നാണ് രാജ്യത്തിന്റെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത്. സംസ്ഥാനത്തെ 7 മെഡിക്കൽ കോളേജുകളിൽ കൂടി emergency medicine and trauma care വിഭാഗം ആരംഭിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നിലവിൽ തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ മെഡിക്കൽ കോളേജുകളിൽ എമർജൻസി മെഡിസിൻ വിഭാഗവുമുണ്ട്. അംഗീകാരം ലഭിച്ച ബാക്കിയുള്ള മെഡിക്കൽ കോളേജുകളായ കൊല്ലം, കോന്നി, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, മഞ്ചേരി എന്നിവിടങ്ങളിലാണ് എമർജൻസി മെഡിസിൻ വിഭാഗം പുതിയതായി ആരംഭിക്കുന്നത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ അച്ഛന് കുത്തേറ്റ സംഭവത്തിൽ പ്രതിപിടിയിൽ. കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട അർജുന്റെ ബന്ധുവായ പാൽരാജിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുട്ടിയുടെ അച്ഛന് കുത്തേറ്റത്. കുട്ടിയുടെ മുത്തച്ഛനും സംഘർഷത്തിൽ നേരിയ പരിക്കുണ്ട്. ആക്രമണത്തിന് ശേഷം പാൽരാജ് ഓടി രക്ഷപ്പെടുകയും പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സംസ്ഥാനത്ത് അടുത്ത 2 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ എറണാകുളം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. ഈ മാസം 12-ന് ചോദ്യം ചെയ്യലിന് കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചാണ് ED notice നൽകിയിരിക്കുന്നത്. EDയുടെ നടപടിക്കെതിരെ തോമസ് ഐസക് കോടതിയെ സമീപിച്ചെങ്കിലും കേന്ദ്ര ഏജൻസിക്ക് തുടർ അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന ഹൈക്കോടതിയുടെ അറിയിപ്പിനെ തുടർന്നാണ് ഈ നടപടിയെന്ന് ED പറയുന്നു.
പ്രിയ വർഗീസിന്റെ നിയമനം നിയമവിരുദ്ധമല്ലെന്ന് കണ്ണൂർ സർവകലാശാല. സുപ്രീം കോടതിയിലാണ് സർവകലാശാല സത്യവാങ്മൂലം നൽകിയത്. നിയമനം UGC മാനദണ്ഡം പാലിച്ചെന്നും സർവകലാശാല വ്യക്തമാക്കി. പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ വന്ന ഹർജികളിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് സർവകലാശാല ഇത് സംബന്ധിച്ച വ്യക്തത വരുത്തിയത്. തിങ്കളാഴ്ച കേസ് സുപ്രീം കോടതി പരിഗണിക്കും. മധ്യപ്രദേശിലെ ഭോപ്പാലിലെ അനാഥാലയത്തിൽ നിന്ന് 26 പെൺകുട്ടികളെ കാണാതായതായി റിപ്പോർട്ട്. ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനുങ്കോ ഭോപ്പാലിന്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പർവാലി ഏരിയയിലെ അഞ്ചൽ ഗേൾസ് ഹോസ്റ്റലിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. എന്നാൽ പഠനം പൂർത്തിയാക്കിയ കുട്ടികൾ സ്വദേശത്തേക്ക് മടങ്ങിയെന്നാണ് പോലീസിന്റെയും അനാഥാലയം അധികൃതരുടെയും വിശദീകരണം. യാത്രാമധ്യേ വിമാനത്തിന്റെ ജനൽ ഇളകി വീണതായി റിപ്പോർട്ട്. ഒറിഗോണിലെ പോർട്ട്ലാൻഡിൽ നിന്ന് പുറപ്പെട്ട അലാസ്ക എയർലൈൻസിന്റെ വിമാനത്തിലാണ് യാത്രാമധ്യേ അപകടമുണ്ടായത്. സംഭവത്തെ തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കി. പിന്നാലെ അലാസ്ക എയർലൈൻസ് തങ്ങളുടെ എല്ലാ ബോയിങ് 737 മാക്സ് 9 വിമാനങ്ങളും തിരിച്ചു വിളിച്ചു. 1707 പേരുമായി പുറപ്പെട്ട വിമാനമാണ് അപകടത്തെ തുടർന്ന് വെള്ളിയാഴ്ച അടിയന്തരമായി നിലത്തിറക്കിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.